Hi friends, welcome back to our channel.
Hi friends,
ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും ഞങ്ങളൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഞാൻ ഒരു മാസം മുമ്പ് നമ്മൾ ഏകദേശം നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ Q&A video ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ പറ്റി അറിയാനുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വേണ്ടി ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടായിരുന്നു. അപ്പോൾ നമുക്കതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനുള്ള മറുപടികളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
ഷുവർ, നമുക്കപ്പോ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം.
യെസ്, അപ്പോൾ നമുക്ക് തുടങ്ങാം. യെസ്, ഓക്കെ.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ
അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അമലു ഷാജിയാണ്. ഒരു അതെ, ഏഴ് ക്വസ്റ്റ്യൻസ് ആ ഒരു കമന്റിലുണ്ട്.
അല്ല, ഓൾമോസ്റ്റ് 7 ക്വസ്റ്റ്യൻസ് ഉണ്ട്.
അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിച്ചോളൂ.
ഓക്കെ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ ഇപ്പൊ വന്നേക്കുന്നത് ക്വാളിഫിക്കേഷൻ ആൻഡ് വർക്ക് ആണ്.
യെസ്,
അപ്പം എന്റെ ക്വാളിഫിക്കേഷൻ BCA graduate ആണ് ഞാൻ. അപ്പം BCA കഴിഞ്ഞിട്ട് ഞാനിപ്പോ ഒരു 6 വർഷത്തിന് മുകളിലായി, നിയർലി 7 വർഷം ആകുന്നു. എത്ര നാളായിട്ട് QA ആയിട്ട് വർക്ക് ചെയ്യുന്നു. IT ഫീൽഡിലാണ്, അതായത് ടെസ്റ്റർ എന്ന് നമ്മൾ പറയും, അങ്ങനെ വർക്ക് ചെയ്യുന്ന ഞാൻ. ഇനി അമ്മുവിന്റെ പറഞ്ഞു.
ഓക്കെ, ഞാൻ BSc computer application triple main ആയിരുന്നു ഗ്രാജുവേഷൻ ചെയ്തത്. ഇപ്പോൾ കറന്റ് QA ആയിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ കമ്പനി ഇവിടെ ടെക്നോ പാർക്കിൽ ഇന്നോവേറ്റേഴ്സ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനും ഓൾമോസ്റ്റ് ഒരു 6+ ഇയേഴ്സ് ആയി ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. യെസ്,
യെസ്, അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ഉള്ള ആൻസർ ആയി. ഇനി നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യൻ നമ്മുടെ പ്ലേസ് ആണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ നമ്മൾ കറന്റ് സെറ്റിൽഡ് ട്രിവാൻഡ്രത്ത് തന്നെയാണ്. എന്റെ സ്വന്തം നാട് കാഞ്ഞിരപ്പള്ളിയാണ്, കോട്ടയം കാഞ്ഞിരപ്പള്ളി.
അതെ, എൻ്റെ എറണാകുളം നമ്മുടെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ഒക്കെ ഇല്ലേ, അതിൻ്റെ അടുത്തായിട്ട് വരും.
ഓക്കെ, അപ്പം ഞങ്ങളിനി പയ്യെ ട്രിവാൻഡ്രത്തു നിന്ന് തിരിച്ച് ഷിഫ്റ്റ് ചെയ്യുവാണ്. അപ്പം മോസ്റ്റ്ലി ഇനി ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിയിലായിരിക്കും കൂടുതൽ സമയം, പിന്നെ ബാക്കി ടൈമിൽ എറണാകുളത്തും.
അതെ
അങ്ങനെ കാഞ്ഞിരപ്പള്ളി എറണാകുളത്തായിട്ട് മോസ്റ്റ്ലി കാണും.
അതെ.
ഓക്കെ,
ഓക്കെ, അപ്പൊ നമ്മുടെ ഏജ് ചോദിച്ചിട്ടുണ്ട്, പറഞ്ഞു.
പ്രായം പറയാവോ? ഓക്കെ, 27 വയസ്സാണ് എനിക്ക്, ഒരേ പ്രായമാണ്.
എനിക്ക് 27 വയസ്സാണ്. അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഓക്കെ, ഇപ്പൊ കറന്റ് ട്രിവാൻഡ്രത്ത് നോക്കുവാണെങ്കിൽ ഞാനും അമ്മുവും കൊച്ചും മാത്രമേ ഉള്ളൂ, ജയ്ക്ക് ബേബിയും മാത്രമേ ഉള്ളൂ.
അതെ
പിന്നെ കാഞ്ഞിരപ്പള്ളി വീട്ടില് എന്റെ അപ്പൻ, അമ്മ, പിന്നെ പെങ്ങളാണ്. പെങ്ങളിപ്പോ കറന്റ് ബാംഗ്ലൂരാണ്, പക്ഷെ അപ്പനും അമ്മയും പെങ്ങളും ആണ് കാഞ്ഞിരപ്പള്ളി വീട്ടിലുള്ളത്.
അതെ, എൻ്റെ വീട്ടില് എനിക്കൊരു അമ്മാമ്മയുണ്ട്, പിന്നെ അപ്പ, അമ്മ, പിന്നെ അനിയൻ. അനിയൻ ഇപ്പോ കറന്റ് ബാംഗ്ലൂർ തന്നെയാണ്. അവൻ ജർമ്മനിക്ക് പോകാനുള്ള പഠനത്തിനായിട്ട് ബാംഗ്ലൂർ പോയിരിക്കുകയാണ്.
യെസ്, അപ്പം ആ ക്വസ്റ്റ്യനുമായി.
ഓക്കെ, അപ്പൊ ഇനി നെക്സ്റ്റ്.
ഇനി അടുത്തത് ബേബീസ് ഒറിജിനൽ നെയിം.
അതെ, ജയ്ക്കുവിന്റെ ശരിക്കിനുള്ള പേര് Jake Seban Bibin.
Yes, okay, അപ്പം നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? Favourite destination you want to go.
Favourite destination. അതെ, എനിക്ക് ഈ ബീച്ച് അങ്ങനത്തെ വൈബൊക്കെ കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് എനിക്ക് ആൻഡമാൻ, അവിടെ ലക്ഷദ്വീപ് ആ ഏരിയയിലോട്ട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ഓക്കെ, അപ്പം ആൻഡമാനോ ലക്ഷദ്വീപോ ഒക്കെ പോകണമെന്നാണ് അമ്മുവിന്റെ ആഗ്രഹം.
അതെ അതെ
എനിക്ക് ലണ്ടൻ പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം അവിടെ നമുക്ക് കുറച്ച് കസിൻസും ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്, അപ്പൊ അവിടെ ഒന്ന് പോയാൽ കൊള്ളാമെന്നുണ്ട്.
അതെ, രണ്ടും സാധിക്കട്ടെ അല്ലേ?
ഓക്കെ, അതെ അതെ, അത് മാക്സിമം നേരത്തെ തന്നെ പറ്റട്ടെ.
അതെ
അപ്പൊ നിങ്ങൾക്കും അതിന്റെ വിശേഷങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാനും പറ്റും അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ ഇനി അടുത്ത question.
ഓക്കെ, അടുത്ത question, is your love marriage then tell your love story. Love marriage അല്ല.
അപ്പം അറേഞ്ച്ഡ് മാരേജ് ആണ്.
അതെ, പക്ഷെ ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. ആ ഒരു സ്റ്റോറി ആയിട്ട് നമുക്ക് പിന്നീട് ഒരു ദിവസം വരാം അല്ലേ?
Okay, sure. ഞങ്ങള് ലൈക്ക് പരിചയം എന്ന് പറഞ്ഞാൽ കല്യാണത്തിന് ഓൾമോസ്റ്റ് ഒരു 3.5 വർഷം മുൻപ് തൊട്ടേ പരിചയമുണ്ട്.
അതെ,
നമ്മൾ ഒന്നിച്ച് ഒരേ കമ്പനിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ നമ്മുടെ പ്രോപ്പർ ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
അറേഞ്ച് മാരേജ്. അതെ,
പിന്നെ ഇനിയിപ്പം അമലുവിന്റെ 7 ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു.
ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു.
അമലു എന്താണെങ്കിലും ഇത്തരം ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ചതിന് ഒത്തിരി നന്ദി.
അതെ, അത് ഞങ്ങൾ എല്ലാത്തിനും ഉത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പം യെസ്,
ഇനി ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ കണ്ടോണ്ടിരിക്കുക. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് അന്ന ജോൺ.
അടുത്തത്.
ഏറ്റവും ഇഷ്ടപ്പെട്ട കസിൻ ആരാണ്? പറഞ്ഞോളൂ.
ഓക്കെ, എനിക്ക് ഓൾമോസ്റ്റ് ലൈക്ക് നമ്മള് കസിൻസ് എല്ലാവരും കൂടെ ഇടയ്ക്കെല്ലാം കൂടാറും വൈബിടിക്കാറും ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ കൂടുതലും കമ്പനി അടിച്ചേക്കുന്നതും പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് ഓരോരുത്തർ യാത്ര അങ്ങനെയൊക്കെ ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്തേക്കുന്നത് എൻ്റെ അമ്മാവന്റെ മോനുണ്ട്, അതുലി ചേട്ടായി എന്നാണ് ഞാൻ വിളിക്കുന്നത്, അതുൽ ടോം എന്നാണ് പേര്. അപ്പം അതിലേട്ടയുടെ കൂട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ ഞാൻ കറങ്ങിയിട്ടുള്ളതും അടിച്ചു പൊളിച്ചിട്ടുള്ളതും കസിൻസിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ. അപ്പം ഫേവറേറ്റ് കസിൻ എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന പേര് എൻ്റെ മുൻപിൽ എപ്പോഴും അതിലേട്ട തന്നെയായിരിക്കും.
അതെ.
അപ്പം
ഓക്കെ, അപ്പൊ എന്റെ ഫേവറേറ്റ് കസിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാത്തുവാണ്. നമ്മളെ വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ടാവും. എന്നെക്കാട്ടും ഒത്തിരി ഇളയതാണ് ആള്. ഇപ്പൊ പ്ലസ് ടുവിലാ പഠിക്കുന്നത്. എന്നാലും എന്റെ ഫേവറേറ്റ് കസിൻ അവളാണ്. എല്ലാവരും എനിക്ക് ഒരേപോലെയാണ്, എന്നാലും കുറച്ചൊരു പടിക്ക് മേളിൽ നിൽക്കുന്നത് കാത്തുവാണ്. കാരണം അവളെ ഉണ്ടായപ്പോ തൊട്ട് ഞാൻ അവളെ എടുത്തോണ്ട് നടന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോ എനിക്ക് അവള് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ബേബി എന്ന് തന്നെ പറയാം. അങ്ങനെ ഞാൻ വളർത്തിയൊരു ആളാണ് കാത്തു. അപ്പൊ അവളാണ് എന്റെ ഫേവറേറ്റ് കസിൻ.
ഓക്കെ, അപ്പം ഈ ചോദ്യം ഇട്ട അന്ന ജോൺ എങ്ങനെ അടിമേടിച്ചു തരാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഇട്ടത്? എനിവേ അതിന്റെ ആൻസർ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ഒരു ഫ്രണ്ട് അജിത്ത് ആണ് അടുത്ത ചോദ്യം ഇട്ടേക്കുന്നത്. One crazy adventure that you guys want to try individually and as a couple. Okay, individual ആയിട്ട് നോക്കുവാണെങ്കിൽ ഞാൻ കുറച്ച് നാളായിട്ട് ഇങ്ങനെ ആലോചിച്ചേക്കുന്ന ഒരു സംഭവമാണ്. ലൈക്ക് കുറെ സിനിമകളിലും അല്ലാതെ വീഡിയോസിലൊക്കെ കണ്ടപ്പോ ബഞ്ച് ജമ്പിങ്.
ആ, അത് അടിപൊളിയാ.
എനിക്ക് പണ്ടൊട്ട് എനിക്ക് ഹൈറ്റ് ഇച്ചിരി പേടിയുള്ള കൂട്ടത്തിലായിരുന്നു. അപ്പം അതെനിക്ക് ശരിക്കും ഒരു ക്രേസി അഡ്വഞ്ചർ തന്നെയായിരിക്കും. സ്റ്റിൽ അതൊന്ന് ചെയ്തു നോക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ അതിന്റെ വീഡിയോ ആയിട്ട് ഞാൻ വരും. കാരണം അതിന്റെ വീഡിയോ നിങ്ങൾക്ക് കുറെ ചിരിക്കാൻ കാണും. ഈ ചാടുന്നതിന് മുമ്പുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്തു എന്ന് കണ്ട് നിങ്ങൾ കുറച്ച് ചിരിക്കും. അപ്പം
ആൻഡ് ആസ് എ കപ്പിൾ, അതെ, ഈ ഒരു ലൈഫ് തന്നെയാണ് ഞങ്ങളുടെ അഡ്വഞ്ചർ.
കപ്പിൾ എന്ന് പറയുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്താലും അതെല്ലാം ഞങ്ങൾക്ക് അഡ്വഞ്ചർ ആണ്. എന്തിന് ചുമ്മാ ഇന്നലെ ഇവിടെ ഇരുന്നപ്പോ തന്നെ ജേക്കു ബേബി വന്ന ഓരോ പരിപാടികളൊക്കെ കാണിക്കുന്ന പോലും നമുക്ക് അഡ്വഞ്ചർ ആയിട്ടുള്ള പരിപാടികളാണ് വരുന്നത്. അതിന്റെയൊക്കെയാണ് നിങ്ങൾ ഇടയ്ക്കൊരു വീഡിയോ കണ്ടില്ലായിരുന്നോ, മറ്റേ ഒരു കൈയൊക്കെ പ്ലാസ്റ്റർ ഇട്ടിട്ട് മറ്റേ സൈക്കിളൊക്കെ ചവിട്ടി പോകുന്നത്?
ഈ ഒരു സെറ്റിൽ നിന്ന് എടുത്ത് ജമ്പ് ചെയ്യുന്നതാണ് ജയ്ക്കുന്റെ അഡ്വഞ്ചർ.
യെസ്, അപ്പൊ ജെയ്ക്കുന്റെ അഡ്വഞ്ചർ അത്. ഇതൊക്കെ ഇതിന്റെ ഇടയ്ക്ക് പോയി ക്യാച്ച് ചെയ്യുക, ഇങ്ങനെയൊക്കെ ഉള്ളതാണ് ഇപ്പൊ ഞങ്ങളുടെ അഡ്വഞ്ചർ, Current adventures.
ഞങ്ങളുടെ അഡ്വഞ്ചർ. Yes.
അപ്പൊ ഇനി ഇൻഡിവിജ്വൽ ആയിട്ട് നിനക്ക് എന്താണ് അഡ്വഞ്ചർ ഉള്ളത്?
എന്റെ അഡ്വഞ്ചർ പറയണോ? വണ്ടി ഓടിക്കാൻ പഠിക്കണം. എനിക്ക് ടൂ വീലർ ഓടിക്കാൻ അറിയാം, ഇനി കാറും കൂടെ ഓടിക്കാൻ പഠിക്കണം. അത് വല്ലാത്തൊരു അഡ്വഞ്ചർ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് തോന്നുന്നു ആശാന്?
ഞാനാ പഠിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്കത് നല്ലൊരു അഡ്വഞ്ചർ ആയിരിക്കും. ഓക്കെ, അപ്പം അതാണ് ഇനി വരുന്നൊരു അഡ്വഞ്ചർ. ലേണേഴ്സിന്റെ ഒക്കെ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ ഇതുവരെ വണ്ടിയെ കൈകൊണ്ട് തൊടാൻ വേണ്ടിട്ട് ഞാൻ വിളിച്ചിട്ട് വന്നിട്ടില്ല. അപ്പം അതിനിയും കാഞ്ഞിരപ്പള്ളി ചെന്നിട്ട് സെറ്റ് ചെയ്യാന്ന് ഓർത്തിട്ടാ.
ഇനി പഠിക്കണം. യെസ്.
യെസ്. അപ്പൊ ഇനിയും അടുത്ത ക്വസ്റ്റ്യൻസ് എന്നാ, ലവ് സ്റ്റോറി പറയുവോ? ലവ് സ്റ്റോറി പറയാലോ.
അതെ
ലവ് സ്റ്റോറി എന്ന് പറയുമ്പം ഞങ്ങളൊരു 3 വർഷമാവുന്നു ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട്.
അതെ
അത് കഴിഞ്ഞപ്പം മുതൽ അടിച്ച് പൊളിച്ച് തകർത്താണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ഗസ്റ്റ് ആയിട്ട് ഇപ്പൊ ജേക്കു ബേബിയും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
അതെ,
അപ്പം ലവ് ചെയ്യുന്നത്.
ഞങ്ങള് മൂന്ന് പേരും കൂടിയാണ് ലവ് ചെയ്യുന്നത്.
യെസ്, അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ലവ് സ്റ്റോറി ഇപ്പൊ കറന്റ് മുന്നോട്ട് പോകുന്നത്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ബിജോ ജോൺസൺ, നമ്മുടെ കസിൻ ചേച്ചിയാണ്. What inspired you to start a YouTube channel?
Okay, അങ്ങനെ ഒരു പർട്ടിക്കുലർ ഇൻഡിവിജ്വൽ
അങ്ങനെയൊന്നുമില്ല, ഞാൻ കൂടുതൽ ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് കാണുന്ന ഒരാളാണ്. അപ്പോ അതിൽ നിന്ന് നമ്മൾ ഈ പേളിമാണി, പ്രണവ്, പ്രവീൺ,
പ്രണവ്.
അതെ,
ഓക്കെ, നമ്മുടെ പ്രവീൺ പ്രണവ് ബ്രോയുടെ.
അവരുടെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ അവർ ചലഞ്ചസ് ഒക്കെ ചെയ്യും, എന്തുകൊണ്ട് നമുക്കും കൂടി അത് ചെയ്തുകൂടാ എന്നുള്ളൊരു തോന്നൽ വന്നിട്ടാണ് നമ്മൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്തു, എന്നാ നമുക്ക് സ്റ്റാർട്ട് ചെയ്താ എന്ന്.
പിന്നെ നിന്റെ ഏതോ ഒരു ഫ്രണ്ട് ഇല്ലേ, ലൈക്ക് ഏതോ ഒരു യൂട്യൂബ് ചാനൽ വി ടോക്സ് അല്ലേ?
അതെ, വി ടോക്സ്, അത് എന്റെ കസിൻ അനിയത്തിയുടെ ഫ്രണ്ടാണ്, അതിലെ കൊമ്പാച്ചൻ. അപ്പോ അങ്ങനെ അവരുടെ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് കുറച്ചും കൂടി നമുക്കും കൂടി എന്താ ചെയ്തുകൂടാ എന്നുള്ളൊരു മൈൻഡ് വന്നിട്ടാണ് നമ്മൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് വേണം കേട്ടോ.
അപ്പൊ നേരത്തെ ചോദിച്ച ചോദ്യത്തിന്റെ ഒരു മറുപടിയും കൂടെ കേട്ടോ, ഇതും ഒരു അഡ്വഞ്ചർ ആണ് ആസ് എ കപ്പിൾ.
അതെ
ഓക്കെ, അപ്പം അതാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ലൈക്ക് നമുക്ക് നമ്മുടേതായ രീതിയിൽ നമുക്ക് വേറൊരാളെ സന്തോഷിപ്പിക്കാൻ പറ്റുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണല്ലോ. അപ്പം ഒരാളുടെ മുഖത്തെങ്കിലും
അതെ, ഞങ്ങളുടെ ഒരു വീഡിയോ കാണുമ്പോ നിങ്ങളുടെ മുഖത്തൊരു ചെറിയൊരു ചിരി വരുന്നത് തന്നെ ഞങ്ങൾക്കൊരു ഹാപ്പിനെസ് ആണ് അല്ലേ?
അങ്ങനെ ഓരോരുത്തർ മെസ്സേജും കൂടെ അയച്ച് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ലൈക്ക് ഇപ്പം നമുക്ക് കുറച്ച് പേര് ഇങ്ങനെ മെസ്സേജ് അയച്ചു, നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യണം. ലൈക്ക് എനിക്കൊരു മെസ്സേജ് വന്ന എൻ്റെ ഒരു ഫ്രണ്ടാണ് കോളേജിൽ, ഞങ്ങൾ അങ്ങനെ ഒത്തിരി സംസാരിച്ചിട്ടൊന്നുമില്ല, വേറെ ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. അപ്പൊ ആ ഫ്രണ്ട് എനിക്ക് മെസ്സേജ് അയച്ചേക്കുവാണ്, it makes a smile on our face എന്ന് പറഞ്ഞിട്ട്. അപ്പം അത് നമുക്കൊരു ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ ആണ്.
അതെ
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനുണ്ടായിരുന്ന ഇൻസ്പിറേഷൻ.
അതെ.
സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും ഇപ്പൊ കിട്ടുന്ന ഇൻസ്പിറേഷൻ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് മരിയ സെബാസ്റ്റ്യൻ.
എന്റെ സ്വന്തം പെങ്ങളാണ്
When is the fitness video gonna start?
അത്. എനിക്ക്
ഒരു മാസം മുമ്പ് ചോദിച്ച ചോദ്യമാണെന്നും കൂടി ഓർക്കണേ.
കുറച്ച് കമന്റിലും എനിക്ക് ഇതേ ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു സാധനമാണ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തുടങ്ങണം എന്ന് ഞാൻ പ്ലാൻ ചെയ്യും. ഇതിന്റെ ഇടയ്ക്ക് ലൈക്ക് ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒരു 100 ഡേയ്സ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയായിരുന്നു. പക്ഷെ ഒരു 10 ഡേയ്സും കൊണ്ട് എനിക്ക് വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നു ഡ്യൂ ടു സം ഫിസിക്കൽ ഒരു കുറച്ച് ഇഷ്യൂസ് വന്നായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് സ്ട്രെയിനും വർക്കും അതെല്ലാം കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ജസ്റ്റ് ഒന്ന് ബ്രേക്ക് എടുക്കേണ്ടി വന്നു. പക്ഷെ ഇനിയിപ്പോ കാഞ്ഞിരപ്പള്ളിയിലേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ ആശാൻ അവിടെ ഉണ്ട്, അജുമാഷ് എന്നാണ് പേര്. അപ്പൊ അജുമാഷാണ് നേരത്തെ എന്നെ ഒന്ന് സെറ്റാക്കി ഒന്ന് കൊണ്ടുവന്നത്. അപ്പം ഇനി തിരിച്ച് അജുമാഷിന്റെ ശിക്ഷണത്തിൽ തന്നെ ചെന്ന് ചേരണം, ഇനി ഒന്നുകൂടെ പഴയ പോലെ സെറ്റ് ചെയ്യണം.
അതെ
ഓക്കെ, അപ്പം അങ്ങനെ സെറ്റ് ചെയ്ത് വന്നു കഴിയുമ്പോഴത്തേക്കും അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ബിഗിനിങ്ങിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വീഡിയോസ് പ്രതീക്ഷിക്കാം. അപ്പം ഞങ്ങളുടെ സ്വന്തം ജിമ്മിൽ ചെന്നിട്ട് ബോഡി കെയർ ഫിറ്റ്നസ് എന്നാണ് ജിമ്മിന്റെ പേര്, പാർത്തോടിലുള്ള. അപ്പം അവിടെ ചെന്നിട്ട് അവിടെ നിന്നാണ് നമ്മളിനി ഫിറ്റ്നസ് വീഡിയോ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
അതെ, എല്ലാ ഡേയ്സിലെയും വീഡിയോസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും.
യെസ്, ഷോർട്സ് ആയിട്ടും പിന്നെ ഇടയ്ക്ക് ലെങ്തി വീഡിയോസും ചെയ്യാം, ലൈക്ക് വർക്കൗട്ട്, ഡയറ്റ് ഇതെല്ലാം ബേസ് ചെയ്ത്.
അതെ. ഓക്കെ, അപ്പൊ അടുത്ത question, what is the age of Jaiku? ജയ്ക്കുവിനിപ്പോ 1 year 9 months ആയി.
ജയ്ക്കുവിന്റെ പ്രായം.
അടുത്ത ഫെബ്രുവരി വരുമ്പോ ആൾക്ക് 2 വയസ്സാവും.
യെസ്. അടുത്തൊരു ക്വസ്റ്റ്യൻ വന്നേക്കുന്നത് ലൈഫിൽ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം ഇൻ എ ഫണ്ണി വേ. ഇത് ചോദിച്ചേക്കുന്നത് സഞ്ജീവ് എന്ന് പറയുന്ന വാസുദേവൻ, സഞ്ജു എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്.
വാസുദേവൻ ഞങ്ങളുടെ ഒരു ഫ്രണ്ടാണ്, സഞ്ജു എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്.
ഫണ്ണി വേ പറയുവാണെങ്കിൽ നിന്നെ പരിചയപ്പെട്ട് തന്നെ മോനെ സഞ്ജു, ഞങ്ങളെ ലൈഫിൽ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം.
അതെ,
ഓക്കെ,
ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫോസിസിൽ ഒരു വലിയൊരു ഗ്യാങ് ആണ്. നമുക്കൊരു മീറ്റപ്പ് വെക്കുമ്പോ അതിന്റെ ഒരു വീഡിയോ എടുക്കാം, അതിൽ പെടുന്ന ഒരാളാണ് ഈ സഞ്ജു. അടിപൊളിയാണ് മോനെ ആള്.
ഞങ്ങള് ഒന്നിച്ചായിരുന്നു. ഞാനും സഞ്ജു, അപ്പു, ടോണി, വിഷ്ണു, ഞങ്ങളെല്ലാരും കൂടി ഇങ്ങനെ ഒരു കുറച്ച് പേര് ഒന്നിച്ചായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. നമ്മളൊരു വീടെടുത്ത്. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു ബോണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പം അതിന്റെ ആ ഒരു രീതിയിലാണ് പുള്ളിക്കാരൻ ചോദിച്ചതിനുള്ള മറുപടി ഞാൻ ഇങ്ങനെ പറഞ്ഞത്. ഇനി ശരിക്കുള്ള മറുപടി എന്ന് പറയുന്നത് ലൈഫിൽ ചെയ്ത വലിയ മണ്ടത്തരം എന്ന് പറയുമ്പം എന്നതാ, കുറെ ഉണ്ട്, നമ്മൾ ചെയ്യുന്ന കുറെയൊക്കെ മണ്ടത്തരം ആവുമല്ലോ.
അതെ
എന്നാ പിന്നെ സഞ്ജു ചോദിച്ച സ്ഥിതിക്ക് സഞ്ജു ചെയ്തൊരു മണ്ടത്തരം പറയട്ടെ.
അതെ, അവൻ ചെയ്തൊരു മണ്ടത്തരം.
ചെയ്തതല്ല, അവൻ പറഞ്ഞ മണ്ടത്തരം.
അതെ,
ഓക്കെ, ഞങ്ങള് ഒരു തവണ ഇവിടുന്ന് ഞങ്ങളൊരു ട്രിപ്പ് പോയി കന്യാകുമാരി, ട്രിവാൻഡ്രത്ത് നിന്ന്. അപ്പം സഞ്ജുവാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഡിവൈഡറിന്റെ ഒക്കെ അവിടെ ഒക്കെ കടന്നങ്ങ് പോകുന്നു. ഓപ്പോസിറ്റ് ഒരു സ്കൂട്ടർ വരുന്നുണ്ട്. അപ്പൊ സ്കൂട്ടർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സ്കൂട്ടർ നമ്മുടെ നേരെ വരുന്നു. ഇവനും ആ വണ്ടിയുടെ നേരെ അങ്ങോട്ട് ചെല്ലുക. അപ്പോഴത്തേക്കും ഞങ്ങൾ ചോദിച്ചു, സഞ്ജു നീ തന്നെ ഇതിന്റെ നേരെ പോകുന്നത്? അപ്പൊ അവൻ പറഞ്ഞ മറുപടിയാണ് ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് മണ്ടത്തരം എന്ന് തോന്നിയ ഒരു സാധനം. പക്ഷെ അത് ഞങ്ങളെ കുറെ ചിരിപ്പിച്ചു കേട്ടോ. അവൻ പറഞ്ഞ മറുപടിയാണ്, പിങ്ക് കളറുള്ള സ്കൂട്ടർ ആയതുകൊണ്ട് ഞാൻ കണ്ടില്ലെന്ന്. ഇങ്ങനെയൊക്കെ പറയുന്ന ടീംസ് ആണ് നമ്മളോട് ഇപ്പൊ ചോദിച്ചേക്കുന്നത് ലൈഫിൽ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം ഇൻ എ ഫണ്ണി വേ.
ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം.
പിന്നെ അല്ലാതെ ഞങ്ങളായിട്ട് ചെയ്ത മണ്ടത്തരമാണെങ്കിൽ കുറെ ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഒത്തിരി ഒന്നും പറയാൻ പറ്റാത്തത്.
അതെ. ഏതെടുത്ത് പറയും എന്നുള്ള ഒരു കൺഫ്യൂഷൻ വരും അല്ലെ?
അതെ അതെ. പക്ഷെ ഈ മണ്ടത്തരങ്ങൾ ചെയ്യുന്നതിന്റെ തന്നെ ഒരു വീഡിയോ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. കാരണം മിക്ക സാധനവും മണ്ടത്തരമായിട്ടാണല്ലോ ചെയ്യുന്നത്.
അതെ അതെ, ചെയ്യാം.
അപ്പൊ അതിന്റെ ഒരു വീഡിയോ ചെയ്യാം.
ഓക്കെ, അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ നോക്കുമ്പം അപ്പം
ആദ്യമേ ഇട്ടതുകൊണ്ടായിരിക്കും ഇത്തിരി ക്വസ്റ്റ്യൻസ് കിട്ടിയിട്ടുള്ളൂ നമുക്ക്. അപ്പൊ ഇനിയും നിങ്ങൾക്ക് വേണ്ട ചോദ്യങ്ങൾ, നിങ്ങൾക്ക് ഞങ്ങളെ പറ്റി അറിയാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റിലൂടെ രേഖപ്പെടുത്താം. അപ്പൊ ഞങ്ങൾ എന്തായാലും അതിനുള്ള മറുപടിയായിട്ട് വരുന്നതായിരിക്കും.
യെസ്, അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കെന്നാ ഇന്നത്തെ വീഡിയോ പയ്യെ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ?
അതെ, യെസ്.
ഓക്കെ,
അപ്പോ ഇന്നത്തെ ഈ Q&A video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിക്കുക. അപ്പൊ ഇനിയും പുതിയ പുതിയ വീഡിയോസ് ആയി വരുന്നവരേക്കും ബൈ.
ബൈ.